ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു വറവിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേഗം ഒന്നിത് വറുത്തെടുത്തിട്ട് വരാം. ഒരു 5-ഓ 10-ഓ മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നമുക്ക് വറുത്തെടുത്താൽ തന്നെ നമ്മുടെ മുതിര റെഡിയായി വരും. തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ പാകമാവുന്നത്. അപ്പോൾ നമുക്കിത് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കിതൊന്ന് വേവാൻ വേണ്ടി വെക്കാം. ഈ മുതിരക്ക് നല്ല വേവുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനൊരു 8 വിസിൽ അടിച്ചിട്ട് ആണ് ഇത് ഓഫാക്കിയത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വറവിനാവശ്യമായ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുത്ത് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് ഒന്ന് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു അര കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഈ മസാലയിലിട്ട് മൂപ്പിക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച മുതിര കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്താ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ തോരൻ റെഡിയായി. നമ്മൾ കണ്ണൂരുകാർ ഇതിന് വറവ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടിലേക്ക് നന്നായി ഇട്ട് കൊടുത്ത് ഇതുപോലെ യോജിപ്പിച്ച് കുറച്ച് സമയം ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണം. ഈ മസാലയൊക്കെ ഇതിന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മുതിര വറവ് റെഡിയായിട്ടുണ്ട്. മുതിര എങ്ങനെ കറി വെച്ചാലും നല്ല സ്വാദുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ വറുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വറവ് റെഡിയായി വന്നു. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്തതിൻ്റെ ചെറിയൊരു കുറച്ച് വെള്ളപ്പറ്റുണ്ടായിരുന്നു. റെഡിയായി. Thank you.